അന്തരിച്ച നടൻ കലാഭവൻ മണിയും അദ്ദേഹത്തിന്റെ സിനിമകളും ഇന്നും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അത്രത്തോളം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമകളാണ് മണി അഭിനയിച്ചതും. അതിൽ ഏറ്റവും പ്രധാനം വിനയൻ സംവിധാനം ചെയ്ത വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രമാണ്. അതുവരെ കോമഡി വേഷങ്ങൾ ചെയ്തിരുന്ന മണി അന്ധനായ കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. സിനിമാ പ്രേമികൾ ഒരിക്കലും വിചാരിക്കാത്ത മാറ്റമാണ് അവിടെ സംഭവിച്ചത്. ഇപ്പോഴിതാ പരാജയപ്പെടുമെന്ന് പലരും കരുതിയ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയുടെ കളക്ഷനെക്കുറിച്ച് അതിന്റെ നിർമ്മാതാവായ മഹാസുബൈർ പറഞ്ഞതും ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സന്തോഷം പറഞ്ഞ് സംവിധായകൻ വിനയൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മുതൽ മുടക്കിന്റെ പത്തിരട്ടി കളക്ഷൻ നേടിയ ചിത്രം എന്ന റെക്കോർഡ് ഇന്നും വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുപ്പത്തെട്ട് ലക്ഷം രൂപ ചെലവായ ഈ വിനയൻ ചിത്രം മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ കളക്ഷൻ നേടി എന്നാണ് നിർമ്മാതാവ് മഹായ് സുബേദർ പറഞ്ഞത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതാണ് സിനിമയുടെ ചിത്രീകരണ സമയത്തും റിലീസിനെ പറ്റി ശേഷം നടന്ന കാര്യങ്ങളെപ്പറ്റി വിനയൻ കുറിച്ചത്. നിർമ്മാതാവ് മഹാസുബൈറിന്റെ വന്ന ഈ സിനിമ കണ്ടപ്പോൾ സന്തോഷം തോന്നി. മുടക്കുമുതലിന്റെ പത്തിരട്ടി നേടി എന്ന നിലയിൽ ഞാൻ ആ സിനിമയുടെ കളക്ഷനെ പറ്റി ചിന്തിച്ചിരുന്നില്ല. അന്ന് നാൽപ്പത് ലക്ഷത്തോളം രൂപ ചെലവായ ചിത്രമായിരുന്നു വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും. ഇന്നത്തെ നിലയിൽ നാല് കോടി രൂപയിൽ പരം. മൂന്ന് കോടി എൺപത് എൺപത് ലക്ഷം രൂപ അന്ന് കളക്ഷൻ നേടി എന്നത് ഒരു വലിയ വിജയം തന്നെയാണ്. മുടക്കുമുതലിന്റെ പത്തിരട്ടി കളക്ഷൻ നേടിയ ചിത്രം വേറെയില്ലെന്ന സുബൈറിന്റെ വാദം ശരിയാണെങ്കിൽ ആ റെക്കോർഡ് അന്തരിച്ച മഹാനടനായ കലാകാരൻ കലാഭവൻ മണിക്കായി ഞാൻ സമർപ്പിക്കുന്നു.